B S എഫിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് നിരവധി അവസരം ഇനി മുന്നോട്ടേക്ക് ക്ഷണിക്കാൻ പോകുന്നത്. ഇതിനു മുൻപ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കോൺസ്റ്റബിൾ, എസ് ഐ, അതുപോലെ തന്നെ എ എസ് ഐ തസ്തികയിലേക്ക് പുതിയതായിട്ട് B S F വിളിക്കുന്നതിൻ്റെ ഷോർട്ട് നോട്ടീസ് ഇതിനു മുൻപ് B S F release ചെയ്തതാണ്. അതിൻ്റെ വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. അതുപോലെ മറ്റൊരു ഷോർട്ട് നോട്ടീസ് കൂടി, അതിൻ്റെ അർത്ഥം ഒരുപാട് അവസരങ്ങൾ മുന്നോട്ടേക്ക് വരുന്നുണ്ട്. ഇതിനു മുൻപ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, I T B P ഇതുപോലെ തന്നെ ഒരുപാട് ഷോർട്ട് നോട്ടീസ് റിലീസ് ചെയ്തിട്ട് ഒറ്റയടിക്കായിരുന്നു നിരവധി നോട്ടിഫിക്കേഷൻ അടുപ്പിച്ചടുപ്പിച്ച് ഏകദേശം ഏഴെട്ട് നോട്ടിഫിക്കേഷനായിട്ടും അടുത്തടുത്തിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോ ചെയ്തതാണ്, one by one by one ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെയാണ് ഇപ്പോൾ ബി എസ് എഫിൻ്റെ നിരവധി ഷോർട്ട് നോട്ടീസ് വന്നിട്ടുണ്ട്. നിരവധി യോഗ്യതകൾ, പത്താം ക്ലാസ് മുതൽ degree, engineering degree, B tech, അങ്ങനെ പല യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പോസ്റ്റുകളായിരിക്കും ഇനി മുന്നോട്ടേക്ക് വരാനായിട്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം, പുതിയതായിട്ട് വന്നിട്ടുള്ള ഷോർട്ട് നോട്ടീസിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നതെന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ മാക്സിമം ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ അപേക്ഷ തുടങ്ങുമ്പോൾ ഇതിനെപ്പറ്റി അവെയറായി നിൽക്കുന്നതായിരിക്കും. അപ്പോൾ ബി എസ് എഫിലേക്കാണ് ഇപ്പോൾ നിരവധി തസ്തികകളുടെ ഷോർട്ട് നോട്ടീസ് ഇപ്പോൾ B S F പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതിന് മുൻപ് നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഉടനടി ബി എസ് എഫിലേക്ക് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് നോട്ടീസ് ബി എസ് എഫിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ മറ്റൊരു നോട്ടീസ് കൂടി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ബി എസ് എഫിൻ്റെ എഞ്ചിനീയറിംഗിലേക്കും അതുപോലെ തന്നെ എയർ വിങ്ങിലേക്കുമുള്ള നോട്ടിഫിക്കേഷനാണ്, അതായത് ഷോർട്ട് നോട്ടീസാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാണാനായിട്ട് സാധിക്കുന്നതാണ്. നിരവധി അവസരങ്ങളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ സമയത്ത് ഉദ്യോഗാർത്ഥികൾക്ക് വരുന്ന സംശയമാണ് എന്നാണ് ബി എസ് എഫിൻ്റെ ട്രേഡ്സ്മാൻ സ്റ്റാർട്ടാവുക എന്നുള്ളൊരു കാര്യം. ട്രേഡ് ട്രേഡ്സ്മാൻ ഉടനെ സ്റ്റാർട്ടാവുന്നതായിരിക്കും. അതിൻ്റെ മറ്റൊരു അപ്ഡേറ്റ് ലഭിച്ചിട്ടില്ല. ലാസ്റ്റ് നമുക്കൊരു അപ്ഡേറ്റ് ലഭിച്ചത് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇലക്ഷൻ കാരണമായിരിക്കാം അത് മാറ്റി വെച്ചിട്ടാണുള്ളത്, ഇതുവരെ വന്നിട്ടില്ല. വരേണ്ട സമയമൊക്കെ കഴിഞ്ഞു. ആ ഫൈനൽ അപ്ഡേറ്റ് പ്രകാരമാണെങ്കിൽ അത് വരേണ്ട സമയം കഴിഞ്ഞു, ഇതുവരെ വന്നിട്ടില്ല. അത് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ബി എസ് എഫിൻ്റെ എഞ്ചിനീയറിംഗ് വിങ്ങിലേക്കായിട്ട് എഞ്ചിനീയറിംഗിലേക്കായിട്ട് അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് ഇലക്ട്രിക്കലിലേക്ക് ഒരു പോസ്റ്റ് വിളിച്ചത് കാണാൻ സാധിക്കും. രണ്ടൊഴിവ് ജനറലിനാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ ശമ്പളം ലഭിക്കുന്ന പോസ്റ്റാണ് അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് പോസ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബി എസ് എഫിൻ്റെ എയർ വിങ്ങിലേക്ക് വന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ജൂനിയർ എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ്, അതുപോലെ തന്നെ എഞ്ചിനീയർ തസ്തിക, ഡെപ്യൂട്ടി കമാൻഡൻറ്റ് പോസ്റ്റാണ്. അവിടെ നെയിം ഓഫ് വിങ് കാണാൻ സാധിക്കും. അതിൽ എം ഐ വിങ്ങിലേക്ക് സെവൻറ്റീൻ വിങ്ങിലേക്ക് ഏകദേശം മെക്കാനിക്കൽ അതുപോലെ തന്നെ എവിയോണിക്സിലേക്ക് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജനറലിനാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒ ബി സിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എ എൽ ഡി അതുപോലെ തന്നെ ഫിക്സഡ് വിങ്, ഇതിൽ രണ്ടിലും റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മെക്കാനിക്കൽ അവിയോ അവിയോണിക്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജനറൽ അതുപോലെ തന്നെ പിന്നെ ഇ ഡബ്ല്യു എസിനാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം നിങ്ങൾക്ക് ഇവിടെയായിട്ട് അതിൻ്റെ സാലറിയും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. രണ്ട് ലക്ഷത്തി എട്ടായിരത്തി എഴുന്നൂറ് രൂപ വരെ പ്രതിമാസം ശമ്പളം ലഭിക്കാവുന്ന ഒരു തസ്തികയാണ് ഡെപ്യൂട്ടി കമാൻഡൻറ്റ് പോസ്റ്റ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. ഇവിടെയായിട്ട് എഞ്ചിനീയറിംഗിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അതായത് അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റിൻ്റെ qualification degree in electrical engineering from recognised university or ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ അപേക്ഷ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഉടനെ തുടങ്ങുന്നതായിരിക്കും. ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്കിതിൻ്റെ നോട്ടിഫിക്കേഷനും ബാക്കിയുള്ള അപ്ഡേറ്റ് ഒക്കെ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇവിടെ എയർ വിങ്ങിലേക്ക് junior aircraft maintenance engineer deputy commandant പോസ്റ്റിലേക്കുള്ള qualification ഇവിടെ പറയുന്നുണ്ട്. Graduate with holder of aircraft maintenance engineers ലൈസൻസോട് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ holder of engineering degree or equivalent in mechanical or electrical or electronics and telecommunication or aeronautical സ്ട്രീമിലൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ ഒരു യോഗ്യത മതി. നമ്മൾ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപേക്ഷ ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് അസിസ്റ്റൻറ്റ് കമാൻഡന്റിന് മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ ഡെപ്യൂട്ടി കമാൻഡന്റിനും മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ വെയിറ്റും ബാക്കിയുള്ള, അതായത് ഇതിൻ്റെ ഹൈറ്റും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നോക്കാം. നൂറ്റി അറുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ പുരുഷന്മാർക്ക് ഹൈറ്റ് ഉണ്ടായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്റർ വനിതകൾക്ക് ഹൈറ്റ് ഉണ്ടാവണം. ചെസ്റ്റ് പുരുഷന്മാർക്ക് പറയുന്നുണ്ട് എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ വേണം. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്തിരിക്കാൻ സാധിച്ചിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് മിനിമം പുരുഷന്മാർക്ക് അമ്പത് കിലോഗ്രാം മിനിമം ഉണ്ടായിരിക്കണം, അതിൽ കുറയാൻ പാടില്ല. പിന്നെ ഹൈറ്റിന് പ്രൊപ്പോർഷനിലാണ് വെയിറ്റ് വേണ്ടത്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പിന്നെ വനിതകൾക്ക് ഇവിടെ നാൽപ്പത്തി ആറ് കിലോഗ്രാം മിനിമം ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയും നോട്ടിഫിക്കേഷൻ ഉടനെ റിലീസ് ചെയ്യുന്നുണ്ട്. പിന്നെ കോൺസ്റ്റബിൾ എസ് ഐൻ്റെ ഒക്കെ റിലീസ് ചെയ്യുന്നുണ്ട്. റിലീസ് ചെയ്ത ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തി എത്തിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഈ ഷോർട്ട് നോട്ടീസ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് റീഡ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക.